സ്വന്തം വീട്ടിൽ അമ്മ ഉണ്ടാക്കിത്തരണ, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കിത്തരണ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കണവരാണ് നമ്മളെല്ലാവരും, അല്ലേ? പക്ഷെ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കണ ഭക്ഷണത്തിന് നമുക്ക് രുചിയില്ല. ഇനി എത്ര രുചിയിലും ഏത് രുചിയിൽ വേണമെങ്കിലും സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കണവരാണ് എല്ലാവരും. അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കി തരുന്ന അമ്മയും കുഞ്ഞമ്മയും ചെറിയമ്മയും എല്ലാവരും നമുക്കുണ്ട്. പക്ഷെ ചില റെസ്റ്റോറൻറ്റിൽ പോയാൽ മാത്രമേ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ്? കാരണം സ്വന്തം വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം നമുക്ക് അവിടെയുള്ള ആ ബന്ധങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ശ്രദ്ധ നമ്മളിൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഹോട്ടലിൽ പോകുമ്പോൾ നമ്മൾ ഹോട്ടലിൽ ആരുമായിട്ടും ഒരു ബന്ധത്തിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ? അതിന് മാത്രം ഫുഡിൻ്റെ പ്രിസർവേറ്റീവും അല്ലെങ്കിൽ വിനാഗിരിയിലൊക്കെ ഇട്ട് ദിവസങ്ങളോളം വെച്ച് മാരിനേറ്റ് ചെയ്ത ഫുഡുകളാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബന്ധത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം അതെല്ലാം ഓൾറെഡി ജീർണിച്ചതാണ്. പക്ഷെ നമ്മളെ വീട്ടിലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഫ്രഷായിട്ടുള്ള ഭക്ഷണം കഴിക്കണ, ഫ്രഷായിട്ടുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മളിലും ആ ഫ്രഷ്നെസ് വേണം. അതിനെന്ത് വേണം? ആ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കുന്നവരുമായിട്ടും അല്ലെങ്കിൽ ആ വീടുമായിട്ടും അല്ലെങ്കിൽ നമുക്ക് നമ്മളോടും ആ ഫ്രഷായിട്ട് ആ സിൻസിയറായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെന്നും കഴിക്കണ അല്ലെങ്കിൽ നമ്മളെന്നും ഇടപഴകുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് സ്നേഹത്തിൽ നല്ലൊരു ബന്ധം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ പുറമേ കാണുന്ന സുഹൃത്തുക്കളുമായിട്ടും അമേരിക്കയിലുള്ള, ഇംഗ്ലണ്ടിലുള്ള, മറ്റ് ഇൻസ്റ്റഗ്രാമിലുള്ള, ഫേസ്ബുക്കിലുള്ള സുഹൃത്തുക്കളായിട്ടൊക്കെ നമുക്ക് നല്ല ബന്ധമാണ്. ഏ പക്ഷേ സ്വന്തം വീട്ടിലാരുമായിട്ടും നമുക്ക് യാതൊരു ബന്ധവുമില്ല. അവരുണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് ശ്രദ്ധിച്ച് കഴിക്കാൻ പറ്റണില്ല. ഇതെത്രയും പെട്ടെന്ന് അടുക്കളയിൽ നിന്നാണെങ്കിലും ഡൈനിങ് ഹാളിൽ നിന്നാണെങ്കിലും വായിലേക്കിട്ട് വെള്ളം കുടിച്ചിട്ട് ഓടിയിട്ട് നമ്മൾ അടുത്ത പരിപാടി ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണത്. പക്ഷേ ഈ ഹോട്ടലിലും ഈ പറയുന്ന സുഹൃത്തുക്കളുമായിട്ടല്ല നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നത്. നമ്മൾ നിരന്തരം കഴിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഫുഡാണ്, അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഫുഡാണ്, ഏ അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകളുമായിട്ടാണ്. അവരുമായിട്ട് എത്രത്തോളം നമുക്ക് സമാധാനത്തിലിരിക്കാൻ പറ്റുന്നുണ്ട് അതിനനുസരിച്ചാണ് നമ്മുടെ കപ്പാസിറ്റി നമ്മൾ അറിയണത്. അല്ലാതെ ഹോട്ടലിൽ പോയിട്ട് മന്തി കഴിച്ചാലും ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിച്ചാലും അതിൽ നമ്മൾ അറിയണതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ടേസ്റ്റ് ഉയർത്തി നിൽ നിൽക്കണ ഒരുപാട് സംഗതികളാണ് അതിൽ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊരിക്കലും അതിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നമുക്ക് നമ്മളെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ കഴിക്കണ ഭക്ഷണം നമ്മളെ അറിഞ്ഞുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇപ്പം നമ്മൾ പച്ചക്കറിയുടെ ഭാഗത്തേക്ക് നമ്മൾ എന്തുകൊണ്ടാണ് ഇറച്ചി മീനും കഴിക്കണത്? ഏ കാരണം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് ചില മതത്തിൻ്റെ ഭാഗത്തും ഏ അല്ലെങ്കിൽ ചില സംസ്കാരത്തിൻ്റെ ഭാഗത്തും ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ആയിട്ട് നമ്മളിലേക്ക് ചേർന്ന് വന്നതാണ്. ഞാൻ ഇന്ന മീനേ കഴിക്കുള്ളൂ, ഇന്ന ഇറച്ചിയേ കഴിക്കുള്ളൂ, മനസ്സിലായോ? പക്ഷെ സത്യം പറയട്ടെ, ഈ ഇറച്ചി മീനും നമ്മൾ കഴിക്കുന്നത് സത്യത്തിൽ നമ്മൾ ഒരു സുഖിക്കാൻ വേണ്ടി മാത്രമാണ്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ചവച്ചരച്ച് സാവധാനം ഒന്നും കഴിക്കാനൊന്നും പറ്റില്ല. പൊറോട്ട ബീഫ്, ഏ അല്ലെങ്കിൽ ചില വ്ളോഗർമാർ പറയണത് കേട്ടിട്ട്, അല്ലെങ്കിൽ ഇത്രയും കാലം പൊറോട്ട ബീഫ്, പഴംപൊരി ബീഫ്, ഇങ്ങനത്തെ ചില കോമ്പിനേഷൻസ്, മനസ്സിലായോ? ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ അതിനെ ഇഷ്ടപ്പെട്ടു പോവുകയാണ്. അല്ലാതെ നമ്മൾ അത് കഴിച്ചിട്ട് നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ശരീരമായിട്ട് മാറി വരുന്ന ആ അവസ്ഥയിൽ നമുക്കത് കഴിച്ചിട്ട് നമുക്ക് നമ്മളോടുള്ള താല്പര്യമാണോ കൂടുന്നത്, അതോ വീണ്ടും വീണ്ടും നമ്മൾ ഈ പറയണ ഓട്ടത്തിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണോ? കാരണം നമ്മളെന്തെങ്കിലും കഴിക്കണത് അത് നല്ല എന്താ പറയുക, നമ്മളെ ക്ലിയറായിട്ട് അറിയുന്ന ഭക്ഷണങ്ങളാണെങ്കിൽ നമ്മളിരിക്കുന്നിടത്ത് നമുക്ക് സ്വസ്ഥത വേണ്ടേ? പിന്നെയും പിന്നെയും നമ്മൾ പുതിയ ഹോട്ടലുകളും പുതിയ വ്ളോഗർമാരിടുന്ന വീഡിയോസും നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ പുറകെ പോയിട്ട് നമ്മളെ വേണ്ടാത്തൊരവസ്ഥയിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ നിരന്തരം ഞാൻ എന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കണ ഭക്ഷണം ഒരു പ്രാവശ്യം കഴിച്ച് രണ്ടാമത്തെ പ്രാവശ്യം അതൊക്കെ എൻ്റെ ശരീരം എത്രമാത്രം എഫേർട്ട് കൊടുത്തിട്ടാണ് അത് ദഹിപ്പിക്കണത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ദിവസത്തെ എന്നെ എനർജറ്റിക്കായിട്ട് കൊണ്ടുപോകണതിൽ ഈ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്, ഇതെല്ലാം പരിശോധിക്കണ ഒരാളവിടെ ഉണ്ടാവും. ഇപ്പം ഞാൻ കിടന്നുറങ്ങണ്, ഞാൻ കിടന്നുറങ്ങുകയാണെങ്കിൽ ഞാൻ ക്ഷീണം വരുമ്പോഴൊക്കെ കിടന്നുറങ്ങണ്. അപ്പോൾ എവിടെയോ പറഞ്ഞത് എട്ട് മണിക്കൂർ ഉറങ്ങണം, പത്ത് മണിക്കൂർ ഉറങ്ങണം. ഞാനിങ്ങനെ ഒരു പാഠപുസ്തകത്തിനനുസരിച്ച് എന്നെ കൊണ്ടുപോവാണ്. അല്ലാതെ ഒരു വ്യക്തി എന്ന അവസ്ഥയിൽ എൻ്റെ അനുഭവത്തിന് സ്ഥാനം കൊടുക്കാൻ എനിക്ക് പറ്റണില്ല. ഇതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവിധ ഭ്രമങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഇതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ പല ദൈവങ്ങളും പല ഗുരുക്കന്മാരും പല മാതാപിതാക്കളും പലരും നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഭാഗത്ത് നമ്മളായിട്ട് തിരഞ്ഞെടുത്ത സ്വാതന്ത്ര്യമാണെന്ത്? നമ്മൾ പൈസ ഉണ്ടാക്കണ്, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോണ്, നമ്മൾ കൂട്ടുകാരുമൊത്ത് ഒന്നിച്ച് ഉല്ലാസ യാത്രകൾ പോണ്. ഏ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചണോ? അല്ല, ഇതൊന്നും പോണ്ടെന്നല്ല കേട്ടോ. പക്ഷെ ഇതെല്ലാം പോയിട്ടും നമുക്ക് എന്തുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ആർത്തി ഭക്ഷണത്തിനോടുള്ളത് പോലെ തന്നെ ഈ ആർത്തി നമുക്ക് തീരണില്ല? പിന്നെയും പിന്നെയും ഇത് തന്നെ ചെയ്യണം എന്നുള്ള ഭാഗത്തേക്ക് എന്നെ എന്തുകൊണ്ട് ഞാൻ കൊണ്ടുപോണു? ഏ സിഗരറ്റ് വലിച്ച് പത്തെണ്ണം വലിച്ച് നൂറെണ്ണം വലിച്ച് ആയിരെണ്ണം വലിച്ച്, അല്ലേ? പിന്നെ ഈ പറയണ മാസ്റ്റർബേഷൻ, അല്ലെങ്കിൽ ഈ പറയണ ലൈംഗികത, ഈ പറയണ സിനിമ, ഈ ഭക്ഷണങ്ങൾ എല്ലായിടത്തും നോക്കിയേ, പിന്നെയും പിന്നെയും എന്തുകൊണ്ട് എന്നിൽ ഈ ആഗ്രഹം ഉണ്ടാണ്? ഏ എന്നാലോ എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ ആഗ്രഹത്തിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റണില്ല. കാരണം ചില സ്ഥലത്ത് ചില റെസ്റ്റോറൻറ്റുകളിൽ ചില ടേസ്റ്റിന് മാത്രമേ എന്നെ സുഖിപ്പിക്കാൻ പറ്റണുള്ളൂ, അല്ലേ? എല്ലാവരോടും ആ സുഖത്തിലും സ്നേഹത്തിലും സന്തോഷത്തിലും, കാരണം ഞാനാണല്ലോ ഈ ഇടപഴകണത് മുഴുവൻ. അപ്പം എൻ്റെ മാനസികാവസ്ഥയിൽ ഞാൻ കൊണ്ടുവരുന്ന രുചിയും എൻ്റെ മാനസികാവസ്ഥയിൽ എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ഠാനങ്ങൾ അനിഷ്ടങ്ങളും ഞാൻ ഉണ്ടാക്കുമ്പം എന്നെയാണല്ലോ ഞാൻ ഡിവൈഡ് ചെയ്യണത്, അല്ലേ? അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ എത്രത്തോളം എനിക്ക് എന്നെ എൻ്റെ ഇഷ്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റണേ, എത്രത്തോളം ഞാൻ ഇഷ്ടക്കേടിലുണ്ടാവണേ, എത്രത്തോളം ഞാൻ ദേഷ്യപ്പെടണേ, ഏ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ എന്നെന്നും നമ്മുടെ കൂടെ നിലനിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന തോന്നിവാസങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്യണത്. അപ്പോൾ ആ അവസ്ഥക്ക് നമ്മൾ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലേ, ഇന്ന് എന്തെല്ലാം സൗന്ദര്യ വസ്തുക്കൾ മാർക്കറ്റിലുണ്ട്. ഇതെല്ലാം മനുഷ്യൻ വാരി തേക്കുകയാണ്. സോപ്പായാലും അല്ലെങ്കിൽ ഈ പറയുന്ന പെർഫ്യൂംസ് ആയാലും, അല്ലേ? ഇത് എന്തിനു പറയണ, ഈവൻ വായ വായ നമ്മൾ പല്ല് തേക്കുമ്പോൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് അത്രയും അതിൽ കെമിക്കൽസ് ഉണ്ട്. എന്നിട്ട് പോലും നമ്മുടെ പല്ല് പത്തും അറുപതും വർഷങ്ങൾ നമ്മളെ കൂടെ നിൽക്കണ, അല്ലേ? അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഭാഗത്ത് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, പുറത്തുനിന്ന് ഒന്നും എടുത്തിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യല്ല, പുറത്തുനിന്ന് ഈ പറയുന്ന ടേസ്റ്റിന് വേണ്ടിയിട്ട് അവരിടണ ഒരു ടേസ്റ്റിൻ്റെ സാധനങ്ങളോ പ്രിസർവേറ്റീവോ വിനാഗിരിയോ ഇട്ട് ജീർണിച്ചതല്ലാതെ നമ്മളിലുള്ള ആ ഫ്രഷ്നെസ്, ആ ഫ്രഷ് ടേസ്റ്റിനെ നമുക്ക് നമ്മളിൽ ഉണർത്തിക്കൊണ്ട് വരാൻ സാധിച്ചാൽ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും അസ്തമിക്കും. കാരണം പകൽ നമ്മളെ പല കാര്യങ്ങളും പല സുഖങ്ങളും നമ്മളെ ചുറ്റുപാടുള്ള പല അവസ്ഥകളും നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ് നമുക്ക് രാത്രിയിലും ഈ സ്വപ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ പകൽ പലതരത്തിൽ ഉണർന്നിരിക്കുമ്പം ഇതിൻ്റെ സ്വാധീനത്തിൽ നമ്മൾ പെട്ടത് കൊണ്ടാണ് രാത്രിയും ചില സ്വപ്നങ്ങൾ കണ്ടിട്ട് നമുക്ക് ആരോടും പറയാൻ പറ്റാതെ നമ്മൾ സങ്കടപ്പെട്ട് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. ഇതിനെ പിന്നെയും നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. പകൽ നമ്മൾ ഉണർന്നിട്ടും രാത്രി നമ്മൾ ഉറങ്ങിയപ്പോഴുള്ള ആ വിഷ്വൽസ് നമ്മളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പം എത്രത്തോളം നമ്മൾ ഈ പറയണ അരാജകത്വത്തിൻ്റെ അടിമത്തത്തിലാണെന്നുള്ള ഭാഗം നോക്കണം. ഇപ്പം നമുക്ക് ചില ആൾക്കാരോട് സംസാരിക്കാൻ നമുക്ക് പറ്റൂല. എന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ പുറകിൽ ചില നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ അവരോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ. പക്ഷെ ഒരു വ്യക്തി ജീവിക്കേണ്ടത് എങ്ങനെയായിരിക്കണം എന്നറിയാം? അതായത് നമുക്ക് താല്പര്യമുള്ളവരോട്, നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും നമുക്ക് ഒരുപോലത്തെ താല്പര്യം ഉണ്ടാവണം. ദൈവം തമ്പുരാൻ തന്നെ ഇറങ്ങി വന്ന് പറഞ്ഞാലും ഈ ആളുമായിട്ട് നീ സംസാരിക്കണ്ട, ആളുമായിട്ട് സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ നീ നിന്നെ കട്ട് ഓഫ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നിടത്തല്ല. മനസ്സിലായോ?
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. നമ്മളോട് നമുക്ക് താല്പര്യമുള്ളവരോട് സംസാരിക്കണ്ട, മിണ്ടണ്ട എന്നാരും ഒന്ന് പറഞ്ഞാലും, നമ്മളമ്മയോട് ഭാര്യ മിണ്ടണ്ട എന്ന് പറഞ്ഞാലും, ഭാര്യനോട് അമ്മ മിണ്ടണ്ട എന്ന് പറഞ്ഞാലും, ഇനി ദൈവം തമ്പുരാൻ തന്നെ ഇറങ്ങി വന്ന് പറഞ്ഞാലും പോയി പണി നോക്കാൻ പറയണം. മനസ്സിലായോ? എന്നിട്ട് നമുക്ക് നമ്മളോട് താല്പര്യമുള്ളവരോടും നമ്മളോട് താല്പര്യമുള്ളവരോടും പരിപൂർണമായിട്ട് സഹകരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കണം. ഒരാളോടും കോൺഫ്ലിക്റ്റ് ഇല്ലാതെ, ആരോടും ഒരു പ്രശ്നവും ഇല്ലാതെ, എല്ലാവരോടും സഹകരിച്ച് അങ്ങനെ നമ്മളെ പവർഫുൾ ആക്കിയിട്ട് നമ്മളിലുള്ള രോഗങ്ങളെല്ലാം എടുത്തു മാറ്റണം. ഇതിന് നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഓക്കെ.